Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുദേവന്റെ തിരുജനന ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ചൊവ്വാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയോടുകൂടി തിരുപ്പിറവി ശുശ്രൂഷകൾ തുടക്കമായത്. സൂത്താറ പ്രാർത്ഥന, പാതിര പ്രാർത്ഥന എന്നിവയ്ക്കു ശേഷം ക്രിസ്തുമസിന്റെ ഏറ്റവും അനുഗ്രഹമായ തീജ്വാല ശുശ്രൂഷയ്ക്കായി വൈദികനും മദ്ബഹ ശുശ്രൂഷക്കാരും വിശ്വാസികളും പ്രദക്ഷിണമായി ചാപ്പലിന് മുന്നിലുള്ള പ്രത്യേകം ഒരുക്കിയ തീജ്വാലയ്ക്ക് മുന്നിലെത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. തീജ്വാലയ്ക്ക് തീ കത്തിച്ചു. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ, ഡീക്കൻ ബേസിൽ തട്ടാറ, മദ്ബഹ ശുശ്രൂഷക്കാരും വിശ്വാസികളും സുഗന്ധദ്രവ്യ കുന്തിരിക്കം എന്നിവ തീജ്വാലയിൽ സമർപ്പിച്ച് എല്ലാവരും തീജ്വാലയെ വണങ്ങി. തുടർന്ന് പള്ളിക്ക് ചുറ്റും പൊൻവെള്ളി കുരിശുകളേന്തിയും കത്തിച്ച മെഴുകുതിരികളുമായി നൂറുകണക്കിന് വിശ്വാസികളും വൈദികനും മദ്ബഹ ശുശ്രൂഷക്കാരും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. തുടർന്ന് മദ്ബഹയിലെ നാലു ദിക്കുകളിലും സ്ലീബ ആഘോഷവും നടത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്കു ശേഷം വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വികാരി father Biju Moongamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
പ്രതീക്ഷയെ സംബന്ധിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവരും ലൈനായിട്ട് ഇറങ്ങി.
അവൻ തന്റെ മാലാഖമാരാത്മാവായും തന്റെ ശുശ്രൂഷ
എല്ലാവർക്കും കുന്തിരിക്കം ഇടാം ഇപ്പോൾ.
ദൃഷ്ടാന്തങ്ങളിൽ സംസാരിച്ചു. ഈ അവസാന
എല്ലാവരുടെ കൈകളിൽ കുന്തിരിക്കം തരും. അതെല്ലാവരും വാങ്ങിച്ച് വളരെ പ്രാർത്ഥനയോടെ.
ലോകത്തിന്റെ പാപത്തെ ആകുന്നു, മഹത്വം നിനക്ക് യുക്തമാകുന്നു. സകലത്തിന്റെ ദൈവ അപേക്ഷ കൈക്കൊണ്ട് ദയവുതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ നല്ലൊരു ശരണം നരലോകം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.